ഇന്ത്യ ഒട്ടാകെ നടക്കുന്ന സമരത്തിന്റെ ഭാഗമായി CITU വൈക്കം ബിഎസ്എൻഎൽ ഓഫീസിന് മുൻപിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. PV Pushkaran അധ്യക്ഷത വഹിച്ച പരിപാടി CITU സംസ്ഥാന കമ്മിറ്റി അംഗം KB Rama ഉദ്ഘാടനം ചെയ്തു. TG Babu സ്വാഗതവും പറഞ്ഞു.
ഇൻക്വിലാബ് സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്!
ഇന്ത്യ ഒട്ടാകെ നടക്കുന്ന സമരത്തിന്റെ ഭാഗമായിട്ടാണ് CITU വൈക്കം BSNL ഓഫീസിന് മുന്നിൽ ധർണ സമരം സംഘടിപ്പിച്ചത്. PV Pushkaran അധ്യക്ഷത വഹിച്ച പരിപാടി CITU സംസ്ഥാന കമ്മിറ്റി അംഗം KB Rama ഉദ്ഘാടനം ചെയ്തു. TG Babu സ്വാഗതവും പറഞ്ഞു.
സമൂഹത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കും തൊഴിലാളി സമൂഹത്തിനാകെയും ഏറെ ദോഷകരമായി ബാധിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് BJP government മൂന്നാമതും അധികാരത്തിലേറിയത്. ഒറ്റയ്ക്ക് ഭരിക്കുവാൻ ഭൂരിപക്ഷം നേടുമെന്ന അവകാശവാദവുമായി മത്സരിച്ച് തങ്ങൾക്ക് ജനങ്ങളുടെ പിന്തുണ ഇല്ല എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് വിജയം, അതിനെ ഏതർത്ഥത്തിൽ കാണണം എന്നുള്ളത് പോലും നോക്കിക്കാണാതെ തങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ വേണ്ടി അതിവേഗം മുന്നോട്ട് പോകുന്ന ഈ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ ഇതേപടി തുടർന്നാൽ സമൂഹത്തിലെ തൊഴിലാളി വർഗത്തിനാകെ അത് ദോഷകരമായി ബാധിക്കും. തൊഴിലാളി സമൂഹത്തെ ആകെ അത് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത തരത്തിൽ ഉള്ളതായി മാറും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അവകാശ ദിനമായി ആചരിക്കുന്ന ഈ ദിവസം CITU കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചു.
ലേബർ കോഡുകൾ പിൻവലിക്കുക, സ്വകാര്യവൽക്കരണവും ആസ്തി വിൽപ്പനയും ഉപേക്ഷിക്കുക, 26,000 രൂപ മിനിമം വേതനം നിശ്ചയിക്കുക, കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, EPF pension 900 രൂപയാക്കുക, EPF കൃത്യമായി അടയ്ക്കാത്ത തൊഴിലുടമയ്ക്ക് പെനാൽറ്റി വെട്ടിക്കുറയ്ക്കുവാനുള്ള നീക്കം ഉപേക്ഷിക്കുക, PF, ESI, gratuity ഉൾപ്പെടെ എല്ലാ ആനുകൂല്യങ്ങളും അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വൈക്കം BSNL ഓഫീസിന് മുന്നിൽ CITUവിന്റെ നേതൃത്വത്തിൽ ധർണ സമരം സംഘടിപ്പിച്ചത്. KS Shibu, KR Sahajan, EK Divakaran, Jayachandran, Sudheer, MC Suresh, KN Natesan എന്നിവർ സംസാരിച്ചു.
മൂന്നാമതും അധികാരത്തിൽ വന്ന മോദിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് ഒരു മാസം പിന്നിടുന്നേ ഉള്ളൂ. ആ പിന്നിട്ട സാഹചര്യത്തിൽ ആദ്യമേ കൈവച്ചത് ഇന്ത്യയിലെ തൊഴിലെടുക്കുന്ന മേഖലകളിലെ ആ തൊഴിൽ നിയമങ്ങളുടെ കടക്കൽ കത്തിവെച്ച് കഴിഞ്ഞ രണ്ട് ടേമുകളായിട്ട് നടത്തിയിട്ടുള്ള ഇടപെടലിന്റെ മുന്നോടിയായി അത് കൂടുതൽ പൂർവാധികം ഭംഗിയായി ഒന്നുകൂടി അടിച്ചേൽപ്പിക്കുന്ന നയമാണ് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ ഇന്ത്യൻ തൊഴിലാളികളുടെ മേലടിച്ചിട്ടുള്ളത്.
ഇന്ന് നാമമാത്രമായ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലിരിക്കുന്ന ഒരു ഗവൺമെന്റ് വീണ്ടും പണ്ട് തുടങ്ങി വെച്ച കാര്യങ്ങൾ പൂർവാധികം ശക്തിയോടുകൂടി അത് ഞങ്ങൾ നടപ്പിലാക്കും എന്ന് പറയുവാൻ ഇന്നത്തെ പുതിയ മന്ത്രിസഭ തീരുമാനിക്കുകയാണ്.
അതിനെതിരായിട്ടാണ് ഇന്ന് ഇന്ത്യയിലെയും കേരളത്തിലെയും തൊഴിലാളികൾ ഇത്തരം പ്രക്ഷോഭങ്ങളിലേക്ക് കടന്നു വരുന്നത്. കാരണം നമുക്കറിയാം, കേരളത്തിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി തൊഴിലെടുക്കുന്നവൻ്റെയും മറ്റിതര മേഖലയിൽ പണിയെടുക്കുന്നവൻ്റെയും അവൻ്റെ ആനുകൂല്യങ്ങൾ നേടിയെടുത്തിട്ടുള്ള ഒട്ടനവധി പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്തിട്ടുള്ളതാണ്. നിരവധി പ്രക്ഷോഭങ്ങളിലൂടെ എല്ലാം നാം നേടിയെടുത്തിട്ടുള്ളതാണ്.